Kudumbavilakku ഇത് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന ഒരു വഴിത്തിരിവോ? അതേ, നമ്മുടെ കുടുംബവിളക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ എന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അനിരുദ്ധ് അനന്യടുത്ത് മാപ്പ് പറയാൻ വരുന്നുണ്ട്. ശേഷം അനന്യയും കൂട്ടി പോകാൻ. അപ്പം പിന്നെ നമ്മുടെ അനന്യ പക്ഷേ ഒന്നിനും സമ്മതിക്കുന്നില്ല കേട്ടോ. ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കൂടെ തന്നെ താമസിച്ചോ, ഞാനൊരിക്കലും അങ്ങോട്ടേക്ക് വരില്ല എന്ന് നമ്മുടെ അനന്യ തർപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇത്രയോ നാൾ വാശി അനിരുദ്ധിനായിരുന്നു. അനിരുദ്ധ് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനന്യയ്ക്കായി വാശി. എന്തായാലും ശേഷം നമ്മുടെ സുമിത്ര എന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ അനന്യയെ അനുനയിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സുമിത്രയ്ക്ക് നമ്മുടെ ഇവരുടെ വഴക്ക് തീർക്കാനാകുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയിൽ ചോദിച്ചത്. പിന്നീട് ശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ US പോയാലും ശ്രീനിലയം എൻ്റെ പേരിൽ തന്നെ വരണം എന്നിങ്ങനെ തർപ്പിച്ച് നമ്മുടെ ആ PAനോട് പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ ആ ശ്രീനിലയത്തിലേക്ക് വന്നു പോകുന്നൊരു രംഗങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും സിദ്ധാർത്ഥന് ഈ ഒരു ശ്രീനിലയം തിരികെ പിടിക്കാൻ ആരായിരിക്കും കൂടെ ഉണ്ടാകുക? ഇനി നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ രോഹിത് തിരിച്ചു വരുമോ? രോഹിത് ആയിരിക്കുമോ സിദ്ധാർത്ഥനെ ഇനി ആ ഒരു ശ്രീനിലയം വീണ്ടെടുക്കാൻ കൂടെ ഉണ്ടാകുക? സുമിത്രയ്ക്കും നമ്മുടെ രോഹിത്തിൻ്റെ ആ ഒരു വലിയ മനസ്സനുസരിച്ച് നമ്മുടെ ആരാപത്തിൽപ്പെട്ടാലും അവരെ സഹായിക്കുക എന്നത് തന്നെയാണല്ലോ. അപ്പം എന്തായാലും ആ എല്ലാവരുടെയും കൂടെ നിന്ന് ആ ഒരു എന്താ പറയുക പഴയൊരു കുടുംബ വിളക്കിലേക്ക് നമ്മുടെ പോകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.